നമസ്കാരം സുഹൃത്തുക്കളെ, ഞാനിന്ന് കുറച്ച് സോപ്പൊന്ന് പാക്ക് ചെയ്യുവാണ്. സോപ്പ് ഒട്ടിച്ച് ഇന്നിപ്പോൾ കൊടുക്കണം. സോപ്പുണ്ടാക്കി ഇരിപ്പുണ്ട്, ഒട്ടിച്ച് കൊടുക്കണം. കുറേ ദിവസമായിട്ട് നമ്മളിതിൻ്റെ പുറകിനൊന്ന് നോക്കാഞ്ഞുകൊണ്ട് ഒന്ന് സോപ്പ് ഒട്ടിക്കുക. പക്ഷേ പങ്കി സമ്മതിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, രാവിലെ വന്നിരുന്ന് തോണ്ടി വിളിക്കുവാണ്. അവൾക്ക് പോകണം പുറത്തോട്ട്. അവളെ പുറകിന് നടക്കുന്ന കാരണം ഒരു ജോലിയും നടക്കുന്നില്ല. അവൾക്കതൊന്നും അറിയാൻ വേണ്ട. അവൾ വന്നിരുന്ന് തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക. പള്ളു പറയുമ്പോൾ പിണങ്ങിയിരിക്കുന്ന നോക്ക്, വീണ്ടും പരിപാടി അങ്ങ് തുടങ്ങും. അപ്പോൾ പങ്കിയുടെ ഫാൻസുകാരുടെ ശ്രദ്ധയ്ക്ക് ഞാൻ അവൾക്കെതിരെ കേസ് കൊടുക്കും. എന്നെ കൊണ്ട് ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല, എന്നെ ശല്യം ചെയ്യുന്നു ജോലിക്കിടയ്ക്ക്. അതല്ലെങ്കിൽ നല്ല കമ്പെടുത്ത് കുണ്ടിക്കടിയും കൊടുക്കും. അതുകൊണ്ട് എൻ്റെ കാല് മൊത്തം അള്ളി കീറിക്കൊണ്ടിരിക്കുക ഇരുന്നിട്ട്. ജോലി ചെയ്യാന്നൊന്നും പറഞ്ഞിട്ട് അവൾക്ക് ഒരു വിഷയമില്ല. അവളതൊന്നും വിഷയമാക്കുന്നില്ല. അവൾക്ക് പോകണം, അവൾക്ക് പുറത്തോട്ട് പോയേ പറ്റത്തുള്ളൂ. എന്നാൽ ഒറ്റയ്ക്കങ്ങ് പോകും, അതുമില്ല, നമ്മളും ചെല്ലണം, നമ്മളെ കൊണ്ടേ പോകത്തുള്ളൂ. ഞാൻ പറഞ്ഞ് ഇന്ന് നമുക്ക് കുറച്ച് സോപ്പ് ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് അതൊന്നും കേൾക്കത്തില്ല. നമ്മൾ ചെന്നേ പറ്റത്തുള്ളൂ. എൻ്റെ കാല് മൊത്തം അള്ളി കീറുക. അവൾ വിളിക്കുക, നോക്ക്, കൈ മാറി മാറി അവൾ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാൻ പറയുന്നത് അത്യാവശ്യം കൊടുക്കണ്ടതാണ് കുറച്ച് സോപ്പ്. അത് കുറച്ച് ദിവസമായിട്ട് നമ്മൾ സോപ്പിൻ്റെ കാര്യമൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ആൾക്കാർ സോപ്പ് തീർന്നിട്ട് വിളിച്ച് അങ്ങനെ ഇന്ന് കൊടുത്തേ പറ്റത്തുള്ളൂ. അതിന് വേണ്ടി ഇരുന്ന് ജോലി ചെയ്തിട്ട് അവൾ സമ്മതിക്കുന്നില്ല. നോക്ക്, ഒരു പണിയും ചെയ്യണ്ടെന്നാണ് അവൾ പറയുന്നത്. അവിടെ കൂടെ ഇങ്ങനെ രാപകലിങ്ങനെ കറങ്ങി നടക്കാമെങ്കിൽ വളരെ സന്തോഷം. അവൾക്ക് ഒന്നും തിന്നില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ ഉലകം ചുറ്റി ഇങ്ങനെ നടന്നാൽ മതി. ആ സൈറ്റിലോട്ട് പോകാനാണ് കിടന്ന് വിളിക്കുന്നത്. രാവിലെ നമുക്ക് വെള്ളം അടിക്കാൻ പോകുന്നതല്ലേ. അപ്പോൾ ഇപ്പോൾ വെള്ളം അടിക്കാൻ പോകാതെ ഞാനിതെല്ലാം ചെയ്തിട്ട് പോകാമെന്നും പറഞ്ഞ് നിൽക്കുക. രാവിലെ തന്നെ ഇപ്പോൾ ആൾ വരും സോപ്പ് കൊടുക്കാൻ. അപ്പോൾ അത് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് ഞാൻ പള്ളു പറയുമ്പോൾ തിരിഞ്ഞിരിക്കുന്നുണ്ട്, എന്നെ തോണ്ടി വിളിച്ചുകൊണ്ടിരിക്കുക. നോക്ക്, എന്ത് ചെയ്താലും അവൾ വന്ന് ഇതേപോലെ പ്രശ്നം ഉണ്ടാക്കി എന്നെ വിളിച്ചുകൊണ്ട് പോകാനായിട്ടിരിക്കുക. ഞാൻ പറഞ്ഞ് നീ ഇന്ന് സ്വന്തമായിട്ട് പോയി ഒന്ന് കറങ്ങിയിട്ടൊക്കെ വാ. അതൊന്നും പറ്റത്തില്ല. കണ്ട, വീണ്ടും എന്നെ തോണ്ടി വിളിക്കുക, ചെന്നേ പറ്റത്തുള്ളൂ. ഇതാണ് പങ്കിച്ചിയുടെ സ്വഭാവ രീതി. ഇതാണ്, നമ്മൾ കൂടെ ചെല്ലണം, അവൾക്ക് ഒറ്റയ്ക്ക് പോകാൻ വയ്യ, നമ്മളെ കൊണ്ട് പോകണം. ഒരു ജോലിയും ചെയ്യണ്ട, ചെയ്യാൻ അവൾ സമ്മതിക്കത്തില്ല. നല്ല അടി കൊടുക്കാത്തതുകൊണ്ടാണ്, നമ്മൾ അടിക്കാത്തതുകൊണ്ടാണ് അവൾ ഇങ്ങനെ കാണിക്കുന്നത് കുരുത്തക്കേട്. കണ്ട, വീണ്ടും നിന്ന് വന്നിരിക്കുക. പള്ളു പറയുമ്പോൾ പിണങ്ങിയൊക്കെ ഇരിക്കാൻ നല്ലതുപോലെ അറിയാം. ഞാൻ പറഞ്ഞാൽ ഈ സോപ്പെല്ലാം ഒന്ന് കുറച്ച് ഒട്ടിച്ചിട്ടുണ്ട്, ഇനിയിപ്പോൾ സ്റ്റിക്കർ ഒട്ടിച്ച് കൊടുത്തിട്ട് നമുക്ക് പോകാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിണങ്ങിയിരിക്കുക. പിണക്കമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചില പിള്ളേർ പിണങ്ങിയിരിക്കുന്ന പോലെ കഷ്ടം തോന്നും. അവിടെ നോട്ടവും പാവമൊക്കെ കൂടെ കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുവാന്നേലും അതെടുത്ത് കളഞ്ഞിട്ട് അവിടെ കൂടെ ചെല്ലാൻ തോന്നും. ആ രീതിയില്ല, പാവമാണെന്ന് വിചാരിക്കും. നോക്ക്, വീണ്ടും തോണ്ടി വിളിക്കുവാണ്. പക്ഷെ പാവമൊന്നുമല്ല, കടിയനാണ്, കടിയൻ.
നമ്മൾ തന്നെ അവിടെ ദേഹത്ത് എവിടെയെങ്കിലും മുറിവോ ചതവോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി പിടിക്കാനായിട്ട് അങ്ങനെ ചെന്ന് നോക്ക്, നമ്മളെ തന്നെ അവൾ കടിക്കും. പക്ഷേ ഈ ഇരുത്തേക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതേപോലെ പാവം പിള്ളേർ വേറെ ഇല്ലെന്ന് വിചാരിക്കും. ഞാൻ പറയും സോപ്പൊന്ന് ഒട്ടിക്കട്ടെ, ഒട്ടിച്ചിട്ട് ഇപ്പോൾ ചെല്ലാമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുത്തിയേക്കുവാ. തീരുന്നുണ്ടോ തീരുന്നുണ്ടോ എന്ന് നോക്കി അവളിരിക്കുവാ. നേരം വെളുത്ത് വന്നതേ ഉള്ളൂ. നേരം വെളുത്ത ഉടനെ എണീച്ച് ഞാൻ എണീറ്റ ഉടനെ സോപ്പിൻ്റെ ആൾ വിളിച്ച്. അപ്പോൾ അതൊന്ന് ഒട്ടിച്ച് കൊടുക്കുക. കുറച്ച് ദിവസമായിട്ട് നമ്മളെ വീട് പണിയുടെ പുറകെ നടന്നുകൊണ്ട് സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കവർ ചെയ്യാനോ സ്റ്റിക്കർ ഒട്ടിക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുക. അതിനിടയ്ക്കാണ് വന്ന് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പോയേ പറ്റത്തുള്ളൂ. ദയനീയമായിട്ടുള്ള നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആർക്കായാലും പാവം തോന്നും കേട്ടോ. നമ്മൾ ജോലി അവിടെ ഇട്ടിട്ട് പോയേ പറ്റത്തുള്ളൂ അവൾ. ഞാൻ പറഞ്ഞാണ്ട് ഇതെല്ലാം നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് വേണ്ട ശംഖുപുഷ്പവും വേപ്പും തുളസിയും ഈ സോപ്പുകളൊക്കെ ഉണ്ട്. അതെല്ലാം ഞാൻ ഒട്ടിച്ചുകൊണ്ടിരിക്കുമല്ലയോ എന്ന് അവളോട് പറയുക. അവൾക്കത് കാണുകയും വേണ്ട കേൾക്കുകയും വേണ്ട. അവിടെ കൂടെ അങ്ങ് ചെന്നാൽ മതി. നമ്മൾ പറയുന്നതൊന്നും കേൾക്കാനൊന്നും അവൾ തയ്യാറല്ല. അവൾ പറയുന്ന നിർബന്ധം നമ്മൾ സാധിച്ചു കൊടുക്കുക. അതാണ് അവിടെ ഒരിത്. ഞാൻ പറയുന്ന പോവാം, നമുക്ക് പോകാമെന്ന് പറഞ്ഞ് കറങ്ങാനായിട്ട് പോവാം. ചില പിള്ളേർ തിരിയുന്ന പോലെ അങ്ങ് തിരിഞ്ഞാൽ വെട്ടുപോത്തിന്റെ കൂട്ടങ്ങ് തിരിയുകയും ചെയ്യുന്നുണ്ട്. വീണ്ടും തോണ്ടി വിളിക്കുക. അവളിട്ട് അള്ളി അള്ളി എൻ്റെ കാലെല്ലാം അള്ളി കീറിക്കോളൂ അങ്ങ്. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നീ വേണേൽ പൊയ്ക്കോന്ന് പറഞ്ഞ്. ഞാൻ പിണങ്ങുക. നിൻ്റെ കൂടെ നടന്നാൽ മതി, എനിക്ക് ജോലിയൊന്നും ചെയ്യണ്ട, ജോലി ചെയ്യാതെ ജീവിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവളതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലെന്നുള്ളത്. അവളതൊന്നും ശ്രദ്ധിക്കത്തേയില്ല ആ സമയത്ത്. ഞാൻ പറയുന്ന ബാ പുറത്തോട്ടിറങ്ങി. ഞാനവിടെ ഇരുന്നിട്ട് ചോദിച്ചു, നിനക്ക് എവിടാ പോകേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടത്, എങ്ങോട്ടാ പോകേണ്ടത്? ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല, നീ എന്തോ ചെയ്യുമെന്ന് ചോദിച്ചത്. അതിനിടയ്ക്ക് സിദ്ധാർത്ഥ ഓടി വന്ന് മടിയിൽ കയറിയിരിക്കും. അപ്പോൾ അതിൻ്റെ കുശുമ്പും കൂടെ കണ്ടോണം. ആ മടിയിൽ കയറി ഇരുന്നപ്പോൾ ഒരു ദയനീയമായിട്ടൊരു നോട്ടമൊക്കെ നോക്കുന്നുണ്ട് ഉണ്ടോ. എന്നിട്ട് വാലിൻ്റെ ആട്ടമൊക്കെ അങ്ങ് നിർത്തി. ആ ഓ ചാടുന്ന കണ്ടോ, തുള്ളിച്ചാട്ടം സന്തോഷം കണ്ടോ നോക്ക്. ചാടിയൊക്കെയാണ് വരുന്നുണ്ട്, ചാടിയൊക്കെയാണ് വരുന്നത്. കൂടെ ചെല്ലുമ്പോൾ പോവാന്ന് പറഞ്ഞ് ചെല്ലുമ്പോൾ നോക്ക് എൻ്റെ കൂടെ ചാടിയൊക്കെയാണ് വരുന്നത്. എന്തൊരു സന്തോഷമാണെന്ന് നോക്ക്, തുള്ളിച്ചാടിയാണ് പോകുന്നത്. മോൻ്റെ കൂട്ട് തന്നെ അവനും അവളും തുള്ളിച്ചാടിയാണ് പോകുന്നത്. ഇപ്പോഴാണ് അവൾക്ക് ഒരു ഇത് വന്നത്. ചുമ്മാ അവിടെ കിടന്ന് ഇറങ്ങാനല്ല, ഒന്നുമല്ല, അതിനുവേണ്ടി ഇറങ്ങിയത്. ഞങ്ങളിനി വെള്ളം ഒഴിക്കാനായിട്ട് പോവുക. നമ്മൾ വീട് വെക്കുന്നിടത്ത് കോൺക്രീറ്റിന് വെള്ളം ഒഴിക്കാൻ പോവുക. രണ്ടെണ്ണം കൂടെ ചാട്ടോ ഓട്ടോ ഒക്കെ കണ്ടോ. ഇപ്പോഴാണ് അവൾക്ക് ജീവൻ വീണത്. ഭക്ഷണം കഴിച്ചില്ലേലും കുഴപ്പമില്ല, അവൾക്ക് ഇങ്ങനെ കറങ്ങി നടക്കുന്നതിനോടാണ് താല്പര്യം. എന്തുവാന്ന് നമ്മൾ വീട് പണിയുന്നിടത്ത് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് വെള്ളം ഒഴിക്കാൻ പറഞ്ഞ് വന്നതാണ്. അതിനുവേണ്ടി അവൾ വിളിച്ചോണ്ട് വരുന്നത്. നമുക്ക് ഓർമ്മയില്ലെങ്കിൽ അവൾ നിർബന്ധിച്ച് വിളിച്ചോണ്ട് വരുവാ അവിടെ പോകാനായിട്ട്. ഓരോ കാര്യങ്ങളും അവൾ നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുക, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു നല്ല ദിവസം നേരുന്നു. പങ്കിയുടെ വിശേഷങ്ങളുമായിട്ടൊക്കെ ഇനിയും വരാം. Okay, bye.